ആറളം ഫാം ബ്ലോക്ക് 1-ൽ കാട്ടാന ഓടിച്ച തെങ്ങ് ചെത്ത് തൊഴിലാളികളിൽ ഒരാൾക്ക് വീണു പരിക്കേറ്റു. വെള്ളിയാഴ്ച രാവിലെ 7:30-ഓടെയായിരുന്നു സംഭവം. ആറളം ഫാം ബ്ലോക്ക് 1-ൽ തെങ്ങ് ചെത്ത് ജോലിക്കെത്തിയ മുഴക്കുന്ന് സ്വദേശികളായ രജീഷ്, മഹേഷ് എന്നിവരാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ വീണ് തലയ്ക്ക് മുറിവ് പറ്റിയ രജീഷിനെ പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സഹതൊഴിലാളി മഹേഷ് ഓടി മരത്തിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. കലിപൂണ്ട ആന വീണ്ടും നിരവധി തെങ്ങുകൾ കുത്തിമറിച്ചിട്ട ശേഷമാണ് തിരികെ പോയതെന്ന് തൊഴിലാളികൾ പറയുന്നു. ബ്ലോക്ക് 1-ലെ തെങ്ങിൻ തോട്ടത്തിലെ കാട്ടിൽ വലിയൊരു ആനക്കൂട്ടം തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നതായി തൊഴിലാളികൾ പറഞ്ഞു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ബ്ലോക്ക് 1-ൽ നിരവധി കായ്ഫലമുള്ള തെങ്ങുകൾ ആനക്കൂട്ടം നശിപ്പിച്ചിരുന്നു. മരത്തിന് പിന്നിൽ മറഞ്ഞു നിന്ന ആന തോട്ടത്തിലേക്ക് നടന്നുപോയ തൊഴിലാളികളുടെ പിന്നാലെ എത്തിയായിരുന്നു ആക്രമിക്കാൻ ശ്രമിച്ചത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് തൊഴിലാളികൾ ആനയുടെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടത്.